നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം മമ്മൂട്ടിയുടെ സിനിമാ കരിയറിലും വ്യക്തി ജീവിതത്തിലും എന്നും താങ്ങും തണലുമായി സുൽഫത്തുണ്ട് സുലു എന്നാണ് മമ്മൂട്ടി സുൽഫത്തിനെ വിളിക്കുന്നത് ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണ് സിനിമയിൽ സജീവമാകുന്നതിന് മുൻപാണ് മമ്മൂട്ടിയുടെ വിവാഹം നടന്നത് അന്ന് അഭിഭാഷകനായി ജോലി ചെയ്യുകയായിരുന്നു മമ്മൂട്ടി നാട്ടു നടപ്പ് പ്രകാരമായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹം ഇപ്പോഴിതാ ഇരുവരെയും കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് നടിയും അവതാരകയുമായ ജുവൽ മേരി തുറന്നു പറഞ്ഞിരിക്കുന്നത് ഒരു സ്റ്റേജ് ഷോയ്ക്കിടെ മമ്മൂട്ടി ദേഷ്യപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത് വർഷങ്ങൾക്ക് മുൻപ് വിദേശത്ത് വെച്ച് നടത്തിയ ഒരു സ്റ്റേജ് പരിപാടിയിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി കുടുംബസമേതം എത്തിയിരുന്നു പരിപാടിയിൽ വെച്ച് ഒരു അവാർഡ് കൊടുക്കുന്നതിനായി മമ്മൂട്ടിയുടെ ഭാര്യയായ സുൽഫത്തിനെ ജുവൽ വേദിയിലേക്ക് ക്ഷണിച്ചു എന്നാൽ ഇത് ഇഷ്ടപ്പെടാതെ മമ്മൂട്ടി പറ്റില്ലെന്ന് തന്നെ പറയുകയായിരുന്നു പിന്നീട് അവിടെ നടന്നത് എന്താണ് എന്നതിനെ കുറിച്ചാണ് ഒരു അഭിമുഖത്തിലൂടെ ജുവൽ വെളിപ്പെടുത്തുന്നത് യു കെയിൽ വെച്ചാണ് അന്ന് അവാർഡ് ദാനം നടക്കുന്നത് മമ്മൂക്ക സുൽഫത് മാം ദുൽഖർ സൽമാൻ എന്നിവരൊക്കെ ഒരുമിച്ചുണ്ട് അന്നവിടെയുണ്ടായ സംഭവത്തിൽ ഞാനല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞേനെ കാരണം മമ്മൂക്ക നേരിട്ടുടക്കി അത് ഭയങ്കര സീനായിരുന്നു ചാനലിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞത് ദുൽഖറിന് അവാർഡ് കൊടുക്കുന്നത് ഉമ്മ സുൽഫത്ത് ആയിരിക്കണമെന്നാണ് അതാണെങ്കിൽ അവരോട് പറഞ്ഞിട്ടുമില്ല സുൽഫത്ത് മാം സ്റ്റേജിലേക്ക് വരുന്നത് അപൂർവമാണ് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് കയറി എന്നിട്ട് ഈ അവാർഡ് കൊടുക്കാൻ സുൽഫത്ത് മാഡം വേദിയിലേക്ക് വരണമെന്ന് അനൗൺസ് ചെയ്തു മമ്മൂക്ക് എടുത്ത വഴിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു ഞാൻ തകർന്നു പോയെന്ന് പറയാം എങ്കിലും എക്സ്പ്രഷനൊന്നും കൊടുത്തില്ല കാരണം ഇത് ലൈവായിട്ട് കാണുന്നത് കുറച്ചുപേരെ ഉണ്ടാവുള്ളൂ ബാക്കി എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തന്നെ അറിയാം നമ്മളെ കല്ലെറിയാൻ ഒരുപാട് പേരുണ്ടെങ്കിലും തളരരുത് രാമൻകുട്ടി എന്ന അവസ്ഥയിൽ ഞാൻ പിടിച്ചു നിന്നു മമ്മൂക്ക പോവണ്ടെന്ന് പറഞ്ഞത് മാത്രമല്ല ദുൽഖർ ഉമ്മയുടെ കയ്യിൽ കയറി പോകാതിരിക്കാൻ പിടിക്കുകയും ചെയ്തു ആ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ദുൽഖറിനാണ് അവാർഡ് കൊടുക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞതുമില്ല മൂന്നാം തവണ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു നിങ്ങൾ ഒരു നല്ല കയ്യടി കൊടുക്കുകയാണെങ്കിൽ സുൽഫത്ത് മാഡം വേദിയിലേക്ക് കയറുമെന്ന് ഇതോടെ സദസ്സിൽ നിന്ന് വലിയ കയ്യടി ഉയർന്നു പക്ഷേ മമ്മൂക്കയുടെ മുഖം മാറി എങ്കിലും മാഡം വേദിയിലേക്ക് കയറി വന്നു അതിനുശേഷമാണ് അവാർഡ് ദുൽഖറിനാണെന്ന് അനൗൺസ് ചെയ്യുന്നത് അതോടെ ദേഷ്യത്തോടെ ഇരുന്ന എല്ലാവരുടെയും മുഖം പെട്ടെന്നങ്ങ് മാറി എല്ലാവരുടെയും മുഖത്ത് സന്തോഷമായി ദുൽഖറിന്റെ മുഖത്തും ആ സന്തോഷം പ്രകടമായി അമ്മയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങുക എന്ന് പറയുന്നത് വലിയൊരു നിമിഷമാണല്ലോ അതുകഴിഞ്ഞാൽ നോക്കുമ്പോൾ മമ്മൂക്ക അതിന്റെ വീഡിയോ എടുക്കുകയാണ് മമ്മൂക്കയുടെ സ്വഭാവം അത്രയേ ഉള്ളൂ ആ സ്പോട്ടിൽ വിഷയം കഴിഞ്ഞു അന്ന് ഡിന്നർ പാർട്ടിയും അവിടെ നടത്തിയിരുന്നു ആ സമയത്ത് സുൽഫത്ത് മേഡത്തിന്റെ അടുത്ത് പോയി ഞാൻ ക്ഷമ പറഞ്ഞു മോളെ എനിക്ക് കുറച്ച് ടെൻഷൻ വരും അതാണ് മടിച്ചത് പക്ഷേ നല്ല അനുഭവമായിരുന്നു എന്നാണ് സുൽഫത്ത് മേഡം പറഞ്ഞതെന്നും ജൂവൽ മേരി പറഞ്ഞു എന്നാൽ ദുൽഖർ സൽമാനും ഭാര്യ അമാൽ സൂഫിയെയും സുൽഫത്തിനെ പിന്തുണച്ച് രംഗത്തെത്തിയെന്നും അവരെ വേദിയിലേക്ക് നിർബന്ധിക്കുകയും ഒടുവിൽ സുൽഫത്ത് മകൻ ദുൽഖർ സൽമാന് അവാർഡ് സമ്മാനിക്കാൻ വേദിയിലെത്തുകയായിരുന്നു എന്നുമാണ് ചിലർ കമന്റിൽ കുറിച്ചത് You are watching. You are watching. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.